Hey hello, welcome back. അപ്പോൾ ഒരു പുതിയൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പറഞ്ഞ പോലെ തന്നെ ഇന്നൊരു സ്റ്റഡി വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ തേഴ്സ്ഡേ ഒരു രാത്രിയത്തെ ഒരു 11 മണി മുതൽ ഏകദേശം ഒരു 4 മണി വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏകദേശം ഇനി ഒരു സെക്കൻഡ് ടേമിൻ്റെ പോർഷൻസ് കുറച്ചൊക്കെ റെഡിയാക്കി പഠിക്കാനുണ്ട് എന്നൊക്കെ. അങ്ങനെ ഫിസിക്സിൻ്റെ ബുക്കും വെച്ചിട്ട് കുറേ നേരം മുന്നേ ഞാൻ ഇരിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ചിരിക്കും, പിന്നെ എടുത്തു വെക്കും, അങ്ങനത്തെ മടിയായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒന്ന് ആലോചിച്ചു, പഠിച്ചാലേ കാര്യമുള്ളൂ, കാരണം 2 ദിവസം മുന്നിലുള്ളൂ. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം അപ്പം ഏതായാലും പഠിച്ചിട്ട് തന്നെ ജസ്റ്റ് ഈ ഒരു സംഭവം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഫിസിക്സിൻ്റെ സെമി കണ്ടക്ടറിൻ്റെ ചാപ്റ്റർ വെച്ചിട്ട് ഫസ്റ്റ് ഇരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അതിൽ സ്കൂളത്തെ നോട്ട്സ് തന്നെ ഉള്ളതുകൊണ്ട് പിന്നെ യൂട്യൂബ് ക്ലാസ്സൊന്നും റെഫർ ചെയ്യാൻ നിന്നിട്ടില്ലായിരുന്നു. കാരണം യൂട്യൂബ് ക്ലാസ് കാണുമ്പോൾ നമുക്ക് ഫുൾ ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാവും. പക്ഷേ അത്യാവശ്യം സമയം എടുക്കുന്നതുകൊണ്ട് നമ്മുടെ പഠിക്കാനുള്ള സമയം കുറേ, നമ്മളിപ്പം വീഡിയോ കണ്ട് പഠിക്കുമ്പം അതിലുള്ള ഹവേഴ്സിനെക്കാട്ടും എക്സ്ട്രാ നമുക്കത് പഠിച്ച് എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട് ടൈം എടുക്കും. അപ്പം ഏതായാലും കയ്യിൽ നോട്ടുണ്ടായതുകൊണ്ട് അത് വെച്ചിട്ട് തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലത്തെ ഈ ഒരു ചാപ്റ്ററിൽ എഴുതുന്ന നോട്ട്സ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പം അത് നല്ല രീതിക്ക് പഠിക്കുന്നുണ്ട്. പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് സൈലത്തിൻ്റെ ആപ്പുണ്ട്. അപ്പോൾ അതിലത്തെ നോട്ട്സ് PDF ആയിട്ട് അതിൽ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ അതിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പം അതും വെച്ചിട്ട് ഞാൻ തുറന്ന് വെച്ചിട്ട് അത് രണ്ടും കൂടി കമ്പയർ ചെയ്തിട്ടായിരുന്നു സെമി കണ്ടക്ടറിൻ്റെ ചാപ്റ്ററിൻ്റെ നോട്ട്സ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്കൂളിലത്തെ നോട്ട്സും അതേപോലെ ഈ സൈലത്തിൻ്റെ ആപ്പ് ലൈബ്രറിൻ്റെ PDF നോട്ട്സും കൂടെ റെഫർ ചെയ്തിട്ട് ഇരുന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കേസ് എന്ന് വെച്ചാൽ പഠിക്കാൻ കൂടുതലും രാത്രി ഞാൻ പ്രിഫർ ചെയ്യുക. നമുക്ക് ആരുടെയും ഒരു ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ല, നല്ല രീതിക്ക് പഠിക്കാൻ പറ്റും. ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും നമുക്ക് പ്രത്യേകിച്ച് ശല്യങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കില്ല, ശബ്ദമൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പം നല്ല രീതിക്ക് എനിക്ക് പ്രിഫറബിൾ ആയിട്ടുള്ള ടൈം വെച്ചാൽ രാത്രിയാണ്. അപ്പോൾ ചിലർക്കൊക്കെ രാവിലെ പഠിച്ചാൽ നല്ല ബ്രൈറ്റായിട്ട് കയറും അങ്ങനെയൊക്കെ പറയും. അപ്പം എനിക്ക് രാത്രി കുറച്ചും കൂടി എത്ര ലേറ്റായി സ്പെൻഡ് ചെയ്താലും നല്ല രീതിക്ക് പഠിക്കാൻ പറ്റും. പക്ഷേ രാവിലെ നേരത്തെ എണീച്ചിട്ട് പഠിക്കുക വെച്ചാൽ ഭയങ്കര മടിയിലായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു 11 മണി മുതൽ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫിസിക്സിലെ ലാസ്റ്റത്തെ കുറച്ച് ചാപ്റ്റേഴ്സ്, സെമി കണ്ടക്ടേഴ്സ്, പിന്നെ nuclei, atom, dual nature of matter, അതൊക്കെ ഏകദേശം എന്താ പറയുക തിയറി ബേസ്ഡ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സാണ്. കൂടുതൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ തിയറിയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ തിയറി പഠിക്കുമ്പോൾ തന്നെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കാണാപ്പാഠം പോലെ ഇങ്ങനെ കുറച്ച് മനസ്സിലാക്കിയിട്ടാണെങ്കിലും പഠിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക എവിടെ നിന്നൊക്കെ ഇല്ലാത്ത ഉറക്കവും പിന്നെ മടിയൊക്കെ ആയിട്ട് കയറി വരും. കാരണം തിയറി ഇങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടിരിക്കുമ്പോൾ. അപ്പോൾ എൻ്റെ ഒരു ഞാൻ അതിൽ നിന്ന് ഒരു എന്താ പറയുക, കുറച്ച് എൻജോയ് എന്നല്ല, ആ ഒരു മടി എന്നൊക്കെ മാറ്റാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ്. അവിടെ വേറെ ഫോണിൽ സ്പോട്ടിഫൈ ഓൺ ആക്കിയിട്ട് പാട്ടിടും. പക്ഷേ പാട്ടിട്ട് പഠിക്കുമ്പോൾ ചിലവർക്കത് ഡിസ്ട്രാക്ഷനായി തോന്നും. പക്ഷേ എൻ്റെ കേസ് ഞാൻ അങ്ങനെ കേട്ടോ, എനിക്ക് പാട്ടിട്ട് പഠിക്കുമ്പം തിയറിയൊക്കെ പഠിക്കാൻ ഞാൻ അങ്ങനെ ഇത് ആരും ഇമിറ്റേറ്റ് ചെയ്യാനും പറയുന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു സംഭവം ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം പാട്ടിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം ആ ഉറക്കം വരുന്ന ഫീലൊക്കെ ഉണ്ട് ഇല്ലാതാവും. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അതിൻ്റെ ലിറിക്സിൻ്റെ കൂടെ ഇങ്ങനെ പോയാലും പക്ഷേ എനിക്ക് പഠിക്കാൻ ഭയങ്കര ഒരു എനർജി കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ ഈ തിയറി ബേസ്ഡ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ പാട്ടും ഇട്ടിട്ട് ഏകദേശം കുറച്ചെടുത്ത് പഠിച്ചു. കാരണം മിഡ് നൈറ്റൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് നല്ല ഉറക്കം വരും, 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ ആ ഒരു ഉറക്കത്തിനെ കളയാൻ പാട്ട് തന്നെ എനിക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ ഈ ഒരു സംഭവം ആരും ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സ്റ്റഡി ബ്ലോഗിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നതെന്നല്ല പറഞ്ഞത്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാറെന്ന് പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ നമുക്ക് എന്നാലും ഡെറിവേഷൻസ് ഇല്ലായൊന്നുമില്ല, 2-3 ഡെറിവേഷൻസൊക്കെ ആ ഒരു 4 ചാപ്റ്റേഴ്സിലൊക്കെ ഉണ്ട്. അങ്ങനെ ഇത് ഡുവൽ നേച്ചർ ഓഫ് മാറ്ററത്തെ ആ ഒരു ചാപ്റ്ററത്തെ ഡെറിവേഷനായിരുന്നു. അപ്പോൾ അതിലൊക്കെ കുറച്ച് കണ്ടൻറ്റേ പഠിക്കാനുള്ളൂ. അങ്ങനെ അതിൻ്റെ കൂടെ കുറച്ച് തിയറി പഠിക്കും, പിന്നെ അതേപോലെ ഡെറിവേഷൻസൊക്കെ അതേപോലെ എഴുതി പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പഠിക്കാനിരിക്കുമ്പോൾ ഇന്ന പൊസിഷനിൽ ഇരുന്നാൽ മാത്രം എന്നൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തായിരിക്കില്ല ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഫസ്റ്റ് ടേബിളിലിരിക്കും, പിന്നെ സോഫയിൽ കിടന്നിട്ട് ഇരുന്നിട്ടൊക്കെ പല പല രീതികളിലാണ് ഇരുന്ന് പഠിക്കാറുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ ഇന്നലെ രാത്രി സെമി കണ്ടക്ടേഴ്സ് നോക്കി, പിന്നെ ഡുവൽ നേച്ചർ, പിന്നെ ന്യൂക്ലിയറിൻ്റെ കുറച്ച് ഭാഗമേ നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ഇതിൽ തന്നെ ആറ്റത്തിൻ്റെ ചാപ്റ്റർ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഡെറിവേഷൻസ് കുറവാണ്, എന്നാലും ഉണ്ട് കേട്ടോ, 2-3 ഉണ്ട്. പിന്നെ കൂടുതൽ പ്രോബ്ലംസൊക്കെ ചോദിക്കുന്ന ചാപ്റ്ററാണ്. അപ്പം ഇതിൽ കൂടുതൽ ഡ്രോബാക്സും അതിൻ്റെ ഒബ്സർവേഷനും കൺക്ലൂഷനൊക്കെ പഠിക്കാനുള്ളത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് തിയറി ബേസ്ഡ് ആണ്. രാവിലെ പിന്നെ പഠിക്കാൻ കുറച്ചൊരു എനർജി ഉണ്ട്. അപ്പോൾ അതൊക്കെ ആ ഒരു ചാപ്റ്റർ ഇന്ന് രാവിലെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ തന്നെ കെമിസ്ട്രിയിൽ സൊല്യൂഷൻസും പിന്നെ അതുപോലെ കെമിക്കൽ കൈനറ്റിക്സും ജസ്റ്റ് ഒന്ന് അത് തിയറി ബേസ്ഡ് ചാപ്റ്റർ ആയതുകൊണ്ട് കുറച്ച് ഇങ്ങനെ വായിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ കൂടുതൽ ചോദിക്കുന്ന തിയറിനെക്കാട്ടും ന്യൂമറിക്കൽസ് ആയിരിക്കും. അപ്പം അത് വർക്കൗട്ട് ചെയ്യാൻ നിന്നിട്ടില്ല. അതിന് എക്സാമിൻ്റെ തലേ ദിവസം ആ ഒരു കുറച്ച് നേരം കൊണ്ട് ചെയ്ത് പഠിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം തിയറി ആ 2 ചാപ്റ്ററിന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഫിസിക്സിൽ ഇപ്പം ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഒരു 3 ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ന്യൂക്ലിയറിൻ്റെ ഒരു ഹാഫ് സെക്ഷനും നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഒരു കുറച്ച് നേരം സ്പെൻഡ് ചെയ്തുകൊണ്ട് കുറച്ച് കൂടുതൽ അത്യാവശ്യം ചാപ്റ്റേഴ്സൊക്കെ നല്ല രീതിക്ക് തന്നെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ പ്ലാനിങ്ങിൽ ഞാൻ പറഞ്ഞത് ഇനിയുള്ള ദിവസം ഓരോ ദിവസം ഓരോ സബ്ജക്റ്റിന് വേണ്ടി മാത്രം കൊടുക്കാമെന്നായിരുന്നു. പക്ഷേ അത് അത്ര ഒരു യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇന്നലെ മിക്സ്ഡ് ആയിട്ട് തന്നെ പഠിച്ചു, കെമിസ്ട്രിയും പഠിച്ചു ഫിസിക്സും പഠിച്ചു. അപ്പോൾ ഇന്നലത്തെ കുറച്ച് നേരം, രാത്രിത്തെ കുറച്ച് നേരം ആയതുകൊണ്ട് അത്രയും നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ, മാത്സ് നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഇപ്പം ഇനി ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ട് ഞാൻ നാളെ അടുത്ത സ്റ്റഡി വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഏകദേശം എല്ലാ ഇതും എല്ലാ സബ്ജക്റ്റും ഇതുപോലെ മിക്സാക്കി പഠിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതാകുമ്പം നമുക്ക് മടുപ്പില്ലാതെ പഠിക്കാൻ പറ്റും. കാരണം ഒരു സബ്ജക്റ്റ് മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ ചിലപ്പം നമുക്കൊരു ചെറിയൊരു മടി ഉണ്ടായിരിക്കും. അപ്പോൾ പഠിക്കാനും അങ്ങനെ ലാഗാക്കി വെക്കും. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാളെ അടുത്ത വീഡിയോ കാണാം. Thank you.